Bigg Boss വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസമായിരുന്നു നോറയുടെ ഉപ്പയും ഉമ്മയും എത്തിയത്. തന്നോട് ഉപ്പയ്ക്കുണ്ടായിരുന്ന ചെറിയ ഇഷ്ടക്കേടിനെ കുറിച്ച് നോറ നേരത്തെ തന്നെ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങളെല്ലാം തീർത്തുകൊണ്ടാണ് ഉപ്പയും ഉമ്മയും ബിഗ് ബോസിലേക്ക് എത്തിയത്. താൻ പറഞ്ഞതുപോലെ IAS പഠനത്തിന് പോകാതിരുന്നതാണ് തനിക്ക് മകളോടുണ്ടായിരുന്ന പ്രശ്നമെന്നാണ് നോറയുടെ ഉപ്പ പറഞ്ഞത്. മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും എല്ലാം നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ചാണ് ഇരുവരും മടങ്ങിയത്. എന്നാൽ നോറ ഇവരുടെ വരവിനെ തുടർന്നുണ്ടായ സംഭവങ്ങളിൽ അത്ര സന്തുഷ്ടയായിരുന്നില്ല. തന്നെ മനസ്സിലാക്കാൻ തന്റെ ഉപ്പയ്ക്ക് സാധിച്ചില്ലെന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം നടത്തിയ നോറയുടെ പ്രതികരണം. നോറയുമായി പിണക്കത്തിലായിരുന്നു ഉപ്പ. അതുകൊണ്ട് ഉപ്പയുടെ വരവ് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. എന്നാൽ ഉപ്പ ഇപ്പോഴും തന്നെ മനസ്സിലാക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് നോറ പറയുന്നത്. ഫാമിലി വീക്ക് കഴിഞ്ഞുള്ള കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലും ഉപ്പയെയും ഉമ്മയെയും കുറിച്ചും തന്റെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്ന നോറയെ കണ്ടിരുന്നു. ക്യാമറ നോക്കിയായിരുന്നു നോറ സംസാരിച്ചത്. തന്റെ ഉപ്പയോടും ഉമ്മയോടും തനിക്ക് ഇപ്പോഴും ഒരു ദേഷ്യമില്ല എന്നും തന്റെ വാശിയാണെന്ന് അവർ പറയും, പക്ഷെ തോൽക്കില്ല എന്ന വാശിയല്ലാതെ അവരെ തോൽപ്പിക്കണമെന്ന് തനിക്കില്ല എന്നുമൊക്കെയാണ് നോറ പറയുന്നത്. അവരെന്താണത് മനസ്സിലാക്കാത്തത് എന്ന് തനിക്കറിയില്ല. താൻ അവർക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. BSc physics കഴിഞ്ഞ് താൻ സിവിൽ സർവീസ് കോച്ചിങ്ങിന് പോയിരുന്നു. ആ സമയത്താണ് കോവിഡ് വരുന്നത്. ഞാനല്ല കോവിഡിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതും കേരളത്തിലേക്ക് കൊണ്ടുവന്നതും കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നതും ഞാനല്ല എല്ലാം പൂട്ടിച്ചതെന്നും നോറ പറയുന്നുണ്ട്. പിന്നെ നോറ സംസാരിച്ചത് നോറയുടെ ആദ്യ വിവാഹത്തെക്കുറിച്ചാണ്. വിവാഹം അട്ടർ ഫ്ലോപ്പ് ആയിരുന്നുവെന്നാണ് നോറ പറയുന്നത്. എന്നാൽ അതിൽ തനിക്ക് യാതൊരു കുറ്റബോധവുമില്ല എന്നും അത് പോയതിൽ തനിക്ക് വിഷമമില്ല എന്നും കാരണം തനിക്കിപ്പോൾ ഒരു നല്ല പങ്കാളിയെ ലഭിച്ചുവെന്നും പറഞ്ഞുകൊണ്ട് നോറ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യന്റെ ഫോട്ടോയും ക്യാമറയിൽ കാണിക്കുന്നുണ്ട്. അനുഭവിച്ച കുറെ കാര്യങ്ങൾ വിധി എന്ന് പറഞ്ഞ് സമാധാനിക്കാനാണ് തനിക്ക് താല്പര്യമെന്നും അല്ലാതെ അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിരിക്കാനില്ല എന്നും അതെല്ലാം തന്റെ വിധിയാണെന്നും നോറ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ ജീവിതകഥ പറഞ്ഞപ്പോഴും നോറ തന്റെ വിവാഹത്തെക്കുറിച്ചും വാപ്പയുമായുള്ള പ്രശ്നത്തെക്കുറിച്ചും എല്ലാം തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. താൻ ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യന്റെ ഫോട്ടോയും നോറ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തുവിട്ടിരുന്നു. അതേ ഫോട്ടോയാണ് കഴിഞ്ഞ ദിവസവും നോറ ക്യാമറയ്ക്ക് മുന്നിൽ കാണിച്ചിരുന്നത്. അതേസമയം നിരവധി സർപ്രൈസുകൾ നിറച്ചൊരു ഫാമിലി വീക്ക് ആയിരുന്നു കഴിഞ്ഞത്. നോറയും ഉപ്പയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഫാമിലി വീക്കോടെ തീരുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചത്. Bigg Boss Malayalam season 6-ലെ ഒറ്റയാൾ പോരാളി എന്നാണ് നോറയെ പലരും വിലയിരുത്തുന്നത്. തുടക്കം മുതൽക്ക് തന്നെ ഒറ്റയ്ക്കാണ് നോറ ഗെയിം കളിക്കുന്നത്. അതേസമയം തന്നെ കടുത്ത വിമർശനങ്ങളും നോറ നേരിടാറുണ്ട്. ഇമോഷണൽ ഗെയിമിലൂടെ വിക്ടിം കാർഡ് ഇറക്കുന്നുവെന്നും പേഴ്സണൽ ഗ്രഡ്ജ് സൂക്ഷിക്കുന്നു എന്നുമൊക്കെയാണ് നോറയ്ക്കെതിരെ വന്നിട്ടുള്ള പ്രധാന വിമർശനം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.